സുഹൃത്തുക്കളെ, ഈ ചാനലിലൂടെ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഇതിനു മുമ്പ് നമ്മൾ അവതരിപ്പിച്ച കൈസ്ത്ര വേട്ടയുടെ രണ്ടാം ഭാഗം എന്ന നിലയിലാണ്. ഇങ്ങനെ ചെയ്യാൻ കാരണം, ഒരു മതപുരോഹിതൻ്റെ ഒരു ലേഖനം വായിക്കാനിടയായി. അതിൽ അദ്ദേഹം കണ്ട ചില നിരീക്ഷണങ്ങൾ നിങ്ങളും കൂടിയായി പങ്കുവയ്ക്കണം എന്ന് തോന്നിയതുകൊണ്ടാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എങ്ങനെ തുടങ്ങണം എന്നതിനെ സംബന്ധിച്ച് ഭരണഘടനാ അസംബ്ലിയിൽ ചർച്ചകൾ നീണ്ടു. അപ്പോൾ മതവിശ്വാസികൾ അധികമുള്ള നാട്ടിൽ ദൈവനാമത്തിൽ തന്നെ വേണമെന്ന് ചിലർ ശഠിച്ചു. മതവിശ്വാസികളല്ലാത്തവർക്കും ഇടം ലഭിക്കത്തക്ക വിധവും അങ്ങനെ ആകരുത് എന്നും ഉള്ള വാദങ്ങളുണ്ടായി. എന്നാൽ ഭരണഘടനാ ശില്പി ഡോക്ടർ അംബേദ്കർ അത് രാജ്യത്തെ ജനങ്ങളുടെ പേരിൽ തന്നെ ആകണമെന്ന് നിർബന്ധിച്ചു. അങ്ങനെയാണ് We the People of India തുടങ്ങുന്ന ഒരു ആമുഖവാക്യം പിറവികൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്കൊപ്പം പിറവിയെടുത്ത പാകിസ്ഥാൻ മതസ്വത്വത്താൽ അടയാളപ്പെട്ടപ്പോൾ മതേതരത്വത്തിൻ്റെയും ബഹുസ്വരതയുടെയും വഴിയിലൂടെ എല്ലാവർക്കും തുല്യ ഇടമുള്ള സമത്വസുന്ദരമായ ഒരു സൗഹാർദ്ദത്തിൻ്റെ നാടായാണ് ഇന്ത്യ പരുവപ്പെട്ടത്. പ്രശസ്ത ചിന്തകർ പ്രസ്താവിച്ചതുപോലെ ജനാധിപത്യം അദൃശ്യമായ ജനതയെ ദൃശ്യമാകുന്ന സംവിധാനമാണ്. കേട്ടിട്ടില്ലാത്ത ശബ്ദങ്ങൾ കേൾക്കാനുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇന്ത്യയിൽ ഇന്ന് ഭൂരിപക്ഷ മതസ്വരം മാത്രം കേൾപ്പിക്കപ്പെടുമ്പോൾ ജനാധിപത്യം അപകടപ്പെടുന്നുണ്ട്. ജനാധിപത്യത്തിൻ്റെ ശബ്ദം അടിയന്തരാവസ്ഥയാൽ കളങ്കപ്പെട്ടുവെങ്കിലും സുപ്രധാനമായ ഭരണഘടനാ ഭേദഗതിയിലൂടെ മതേതരത്വവും സോഷ്യലിസവും ഇന്ത്യയുടെ ആത്മാവിഷ്കാരമായി എഴുതച്ചേർക്കുകയും ചെയ്തു. എന്നാൽ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയുടെ ഈ സമഗ്രാധിപത്യത്തെ നിസ്സംഗത നിലപാടുകളായും പുരാണം ചരിത്രമാവുകയും ചെയ്യുന്ന അപജയം ആവർത്തിക്കപ്പെടുകയാണ്. കലർപ്പ് കുറ്റകരമാകുന്ന, സെക്യുലറിസം അസഭ്യപ്രയോഗമാകുന്ന ആധുനിക മോദി ഭാരതത്തിൽ ഗാന്ധിജിയല്ല ഗോഡ്സെയാണ് മഹാൻ. ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹിയല്ലാതെ നാഗ്പൂരാകുന്ന അപകടമുണ്ട്. കോർപ്പറേറ്റ് മൂലധന മൂല്യങ്ങളും ജാതി മേൽക്കോയ്മകളും ആ കാഴ്ചപ്പാടുകളും അവിടെ ഒന്നാകുകയാണ്. ജ്യോതി ശർമ്മയും പ്രജ്ഞാ സിംഗ് ഠാക്കൂറും വിദ്വേഷ പ്രഭാഷണ പ്രതിഭകളായി വിലസുകയാണ്. ഇത് ഒരു പുതിയ കാര്യമല്ലെന്നതാണ് വാസ്തവം. സ്വാതന്ത്ര്യത്തിൻ്റെ തലേന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനാലിന് പുറത്തിറങ്ങിയ ഹിന്ദുത്വ ജിഗയായ ഓർഗനൈസറിൽ എഡിറ്റോറിയലിൽ ലക്ഷ്യം ഇപ്രകാരം അവർ വ്യക്തമാക്കി: രാജ്യം നിർമ്മിക്കപ്പെടേണ്ടത് ഹിന്ദുക്കളാലും ഹിന്ദു പാരമ്പര്യം, സംസ്കാരം, ആശയങ്ങൾ, അഭിലാഷങ്ങൾ എന്നിവയിലുമാണ്. ഭരണഘടനാ അസംബ്ലിക്ക് അന്തിമ രൂപം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തി ആറിന് ആയിരുന്നല്ലോ. തൊട്ടു പിന്നാലെ നവംബർ മുപ്പതിന് ഓർഗനൈസറിൽ മറ്റൊരു എഡിറ്റോറിയൽ പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മുടെ പുതിയ ഭരണഘടനയെ സംബന്ധിച്ച് ഏറ്റവും മോശം കാര്യം അതിൽ ഭാരതീയമായിട്ടൊന്നും ഇല്ല എന്നതാണ്.
നമ്മുടെ ഭരണഘടനയിൽ പൗരാണിക ഭാരതത്തിലെ അനുഭവമായ ഭരണഘടനാ വളർച്ചയെക്കുറിച്ച്, അതായത് മനുസ്മൃതിയെക്കുറിച്ച് ഒരു പരാമർശമില്ല. വംശവെറിയുടെ ജാതിക്കോളങ്ങളിൽ മാനവികതയെ നൂറ്റാണ്ടുകളോളം തളച്ചിട്ട മനുസ്മൃതിയെക്കുറിച്ച് ചെറിയൊരു പരാമർശം പോലുമില്ലാത്തത് ഇന്ത്യൻ ഭരണയുടെ പോരായ്മയായി ചിന്തിക്കുന്ന ഹിന്ദുത്വ ശക്തികൾ മോദി ഭരണത്തിന് കീഴിൽ ശക്തമാകുന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് കന്യാസ്ത്രീകൾ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ യുവജന പോഷക സംഘടനയായ ബജ്രംഗ്ദളിൻ്റെ ആൾക്കൂട്ട ആക്രമണത്തിൽ ക്രൂരമായി വിചാരണ ചെയ്യപ്പെട്ടത്. ക്രൂരമായ വിചാരണ മാത്രമല്ല നടന്നത്, മനുഷ്യക്കടത്തും മതപരിവർത്തനവും അന്യായമായി ആരോപിക്കപ്പെട്ട് ജയിലിലടയ്ക്കപ്പെടുകയാണ് ഉണ്ടായത്. സർക്കാർ അവഗണനയുടെ ഭാഗമായി പുഴുക്കളെ പോലെ പുളയ്ക്കുന്ന ജീവിതങ്ങളെ മനുഷ്യന്മാരായി ജീവിക്കാൻ സഹായിക്കുന്നതാണ് മതപരിവർത്തനമെങ്കിൽ അതവർ ചെയ്തിട്ടുണ്ട്. അപ്പം മനുഷ്യത്വത്തിലേക്ക് കടക്കാൻ സഹായിക്കുന്നതാണ് മനുഷ്യക്കടത്തെങ്കിൽ അവർ അത് ഇപ്പോഴും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം രാജ്യത്തെ ക്രൈസ്തവർക്കെതിരായി എണ്ണൂറ്റി മുപ്പത്തിനാല് അതിക്രമം ഉണ്ടായെന്ന് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതൊന്നും യാദർച്ഛികമോ ഒറ്റപ്പെട്ട സംഭവങ്ങളോ അല്ലെന്നും നമുക്ക് ബോധ്യമാകുന്നത് ആർ എസ് എസിൻ്റെ അജണ്ടകൾ എത്രയോ ആസൂത്രിതവും അത് നിഗൂഢവുമാണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ ഗോൾവൽക്കർ എഴുതി, വേരുകളിൽ തന്നെ ഭിന്നമായ സംസ്കാരങ്ങൾ ഇടകലർന്ന് ജീവിക്കുക എന്നത് അസാധ്യമാണെന്നാണ് ജർമ്മനിയുടെ അനുഭവത്തിൽ നിന്ന് ഇന്ത്യക്ക് പഠിക്കാവുന്ന അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്താവുന്ന ഏറ്റവും നല്ല പാഠം. ഹിന്ദു സംസ്കാരവും പൈതൃകവും ആശ്ലേഷിക്കാനും ഹിന്ദുമതത്തെ ആദരിക്കാനും മറ്റാശയങ്ങളെ മാനിക്കുന്നത് നിർത്താനും വിദേശ വംശങ്ങൾ തീരുമാനിക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. മാത്രമല്ല, സ്വന്തം അസ്തിത്വം ഉപേക്ഷിച്ച് അവർ ഹിന്ദു വംശത്തിലേക്ക് ലയിക്കണം, അല്ലെങ്കിൽ മറ്റാവശ്യങ്ങളും പ പരിഗണനകളും ഇല്ലാതെ പൗരത്വ അവകാശങ്ങൾ പോലുമില്ലാതെ ഹിന്ദു സമൂഹത്തിന് കീഴെ ഒതുങ്ങിക്കഴിയണം. ഹിന്ദു അല്ലാത്ത എന്തിനേയും തങ്ങൾക്ക് കീഴെ ഒതുക്കാൻ അത്യാസൂത്രിതമായ വർഗീയ അജണ്ടകളുടെ തുടർച്ചയാണ് ഛത്തീസ്ഗഡും മണിപ്പൂരുമെല്ലാം എന്നെല്ലാം മതേതര ഭാരതം തിരിച്ചറിയേണ്ടതുണ്ട്. ഇപ്പം വെറുപ്പിൻ്റെ വെടിയുണ്ടകളെ അവയുടെ അതിമാരകമായ സഞ്ചാരപഥത്തിൽ നിന്നും സ്വന്തം നെഞ്ചിൽ ഏറ്റുവാങ്ങി വിദ്വേഷത്തിൻ്റെയും വർഗീയതയുടെയും വ്യാപനത്തെ തടഞ്ഞു നിർത്തിയത് ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പുറത്തിറങ്ങിയ നാഥുറാം ഗോഡ്സെയുടെ ഗാന്ധിവധ ന്യായീകരണ പുസ്തകത്തിൻ്റെ പേര് May It Please Your Honour എന്നായിരുന്നുവെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അതേ പുസ്തകത്തിൽ പരിഷ്കരിച്ച പതിപ്പിൽ വെയ് I assassinated എന്നായി മാറി. എഴുപത് എഴുപത്തിയേഴുകളിലെ പുസ്തകത്തിലെ കൃത്രിമ അതിവിനയം തൊണ്ണൂറിലെത്തുമ്പോൾ അത് ദാർഢ്യമായി മാറുകയാണ്. ഈ ദാർഢ്യത്തിന് അധികാര സ്ഥാനങ്ങളുടെ അകമ്പടി ഉണ്ടാകുന്നതാണ് ആധുനിക ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ ആപത്ത്. അപ്പം മനുഷ്യർക്ക് തങ്ങളുടെ സഹോദരന്മാരെ നിന്ദിക്കുമ്പോൾ അഭിമാനം തോന്നുന്നത് എങ്ങനെയാണെന്നത് തനിക്ക് നിഗൂഢമാണ് എന്നാണ് ഗാന്ധിജി നെടുവീർപ്പിടുന്നത്.
കന്യാസ്ത്രീകൾക്ക് ജാമ്യം നിഷേധിക്കപ്പെട്ട വാർത്തയെ ആർപ്പുവിളികളോടെ ഛത്തീസ്ഗഡ് തെരുവുകൾ എതിരേറ്റതിനെ യാദർച്ഛികമായി കാണേണ്ടതില്ല. ആർപ്പുവിളികളിൽ അപമാനിതയായത് ഇന്ത്യയുടെ മതേതര ആത്മാവ് തന്നെയാണ്. മതേതരത്വ മൂല്യങ്ങളിലൂടെയും വർഗീയതയുടെ അവതാരങ്ങളെ നിരാകരിക്കുന്ന മതനിരപേക്ഷയിലൂടെയും വംശാധിഷ്ഠിത അധികാരഗർവിൻ്റെ അധിനിവേശങ്ങളെ നാം ചെറുക്കേണ്ടതുണ്ട്. ഇപ്പം ജനസംഖ്യയിൽ രണ്ട് ശതമാനം വരെ മാത്രമുള്ള ക്രിസ്ത്യാനികളും പതിനാല് ശതമാനമുള്ള മുസ്ലിങ്ങളും മറ്റ് ന്യൂനപക്ഷ ആദിവാസി വിഭാഗങ്ങളും ഭൂരിപക്ഷ സമൂഹത്തിനോടൊപ്പം തുല്യനീതിയോടെ വിവക്ഷിതരാകുന്ന വിവേകമുള്ള ഇന്ത്യയെ വീണ്ടെടുക്കാൻ നമുക്ക് ഒരുമിച്ച് ശ്രമിക്കേണ്ടതുണ്ട്. ഛത്തീസ്ഗഡിലെ ന്യൂനപക്ഷ വേട്ടയെ നമ്മൾ ഒറ്റപ്പെട്ട സംഭവമായിട്ടല്ല കാണേണ്ടത്. മതനിരപേക്ഷ തകർക്കാനുള്ള ആർ എസ് എസിൻ്റെ പദ്ധതിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് മതനിരപേക്ഷ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വർഗീയതക്കെതിരായ ശക്തമായ പോരാട്ടങ്ങൾക്ക് നാം നേതൃത്വം കൊടുക്കണം.